ഷരോൺ രാജിൻ്റെ കുടുംബത്തിന് നീതി ലഭിച്ചിരിക്കുകയാണ് പ്രോസിക്യൂഷൻ്റെ വാദം മുഴുവൻ അംഗീകരിച്ചു കോടതി അതൊരു അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്ന് കോടതി കണ്ടെത്തി നമ്മുടെ പ്രോസിക്യൂഷൻ ഉന്നയിച്ച എല്ലാ എല്ലാ പോയിന്റുകളും തന്നെ കോടതി വളരെ വിശദമായി പരിഗണിച്ചതിന് ശേഷം ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് അതിനാൽ ഒന്നാം പ്രതിക്ക് വധശിക്ഷ തന്നെ വിധിച്ചിരിക്കുകയാണ് അതുകൂടാതെ അതിനോടൊപ്പം രണ്ട് ലക്ഷം രൂപ പിഴ ശിക്ഷയും വിധിച്ചിട്ടുണ്ട് പിന്നെ മുന്നൂറ്റി രണ്ട് ഐ പി എസ് സി കൂടാതെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിന് അതിനും പത്ത് കൊല്ലത്തെ ശിക്ഷ വിധിച്ചിട്ടുണ്ട് കൂടാതെ അതിന് വൺ ലാക്കിൻ്റെ ഫൈൻ എമൗണ്ടും വിധിച്ചിട്ടുണ്ട് പിന്നെ മുന്നൂറ്റി ഇരുപത്തി എട്ട് അതായത് വിഷം കൊടുത്തതിന് അഞ്ച് വർഷത്തെ തടവ് ശിക്ഷയും ഫിഫ് ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് അത് ഫൈനും എംപോസ് ചെയ്തിട്ടുണ്ട് പിന്നെ രണ്ട് വർഷത്തെ തടവ് ശിക്ഷയാണ് ഈ ടു നോട്ട് ത്രീക്ക് അതായത് പോലീസിനെ അന്വേഷണത്തിൽ തെറ്റിദ്ധരിപ്പിച്ചതിന് അപ്പോൾ ഇതെല്ലാം തന്നെ ഏ ത്രീക്ക് ആ മൂന്ന് വർഷത്തെ തടവ് ശിക്ഷയാണ് അൻപതിനായിരം രൂപയുടെ പിഴ ശിക്ഷയും അപ്പം ടു നോട്ട് വണ്ണിന് അതായത് തെളിവ് നശിപ്പിച്ചതിനാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത് ഇതിൽ എമൗണ്ട് റിയലൈസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പിഴ ശിക്ഷ അത് കോമ്പൻസേഷനായിട്ട് മാതാപിതാക്കൾക്ക് കൊടുക്കാനും കോടതി വിധിച്ചിട്ടുണ്ട് കേരള പോലീസിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് വളരെയധികം ഒരു അപ്രീസിയേഷൻ ഈ കേസിൽ ബഹുമാനപ്പെട്ട കോടതി കൊടുത്തു അത് വളരെ കേരള പോലീസിൻ്റെ അഭിമാനമാണ് അപ്പം അതിനാൽ അതൊരു വലിയ കേരള പോലീസിന്റെ വിജയമായിട്ടും പ്രോസിക്യൂഷന്റെ വിജയമായിട്ടും ഞങ്ങൾ ഞങ്ങളിതിനെ കാണും ഹൺഡ്രഡ് പേഴ്സെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് തൃപ്തനാണ് എന്ന് മാത്രവുമല്ല ഇപ്പോൾ ഷരാൻ രാജിന്റെ കുടുംബവുമായിട്ട് വരുന്ന വഴിക്ക് ഇപ്പോൾ അവർ വന്ന് പറഞ്ഞു നൂറ് ശതമാനവും കോടതി വിധിയിൽ സംതൃപ്തി അവരറിയിച്ചിരിക്കുകയാണ് കാരണം അവർക്ക് നീതിപൂർവമായിട്ടുള്ള ഒരു വിധി ലഭിച്ചു എന്ന് ഇപ്പോൾ പറയുകയാണ് അതിനെതിരെ തുടർ ഒരിക്കലും ഇല്ല അതിൻ്റെ ആവശ്യമില്ല ഒരിക്കലും അപ്പീൽ കൊടുക്കേണ്ടവരാവശ്യവും വരുന്നില്ല കാരണം അതിന്റെ തെളിവിന്റെ അഭാവം എന്ന് പറയുന്നത് പോലീസിന് നൽകിയ കുറ്റസമ്മത മൊഴി അല്ലാതെ മറ്റൊന്നും തന്നെ അവർ തെളിവ് നശിപ്പിച്ചതിന് ലഭിച്ചിട്ടില്ല മാത്രമാണ് കോടതിക്ക് അവരെ വെറുതെ വിടേണ്ടി വന്നത് ഈ വിഷം കൊടുത്തത് കുറ്റമാണ് അത് കണ്ടെത്തിയിട്ടുണ്ട് പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർ അല്ലെ പ്രോസിക്യൂഷൻ എന്ന് കോടതി അതെ അതായത് ഈ നേരത്തെ ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇതേ സമാനമായിട്ട് ജ്യൂസിൽ വളരെ ഹെവി ഡോസ് ഓഫ് പാരസിറ്റമോൾ കലക്കി ഒരു ശ്രമം ഈ പ്രതി ഒന്നാം പ്രതി ഷാരൂൺ രാജിനെ കൊടുത്ത് വധിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു പക്ഷേ ആ വധ ശ്രമം പരാജയപ്പെട്ടത് ഷാരോൺ രാജ് അത് ജ്യൂസ് തുപ്പിക്കളഞ്ഞത് കൊണ്ടാണ് എന്ന് കോടതി കണ്ടെത്തി അപ്പോൾ തീർച്ചയായിട്ടും ഇതിനു മുമ്പ് ഒരു കുറ്റകൃത്യം നടത്തിയ പ്രതിയാണ് എന്ന് കോടതി അത് വിലയിരുത്തുകയും അത് ഈ പരമാവധി ശിക്ഷ കൊടുക്കുന്നതിലേക്ക് മറ്റൊരു ഗ്രൗണ്ടായിട്ട് ഒരു അഗ്രവേറ്റിംഗ് സർക്കിംസ്റ്റാൻസ് ആയിട്ട് കോടതി കണ്ടെത്തുകയാണ് ഉണ്ടായി അതായത് ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്ന പ്രതിഭാഗത്തിന്റെ വാദം നിരാകരിച്ചത് ഈ ഒരു പോയിന്റിലൂടെയാണ് ഇതും ഇതും കൂടാതെ തന്നെ ഇത് വളരെ മെറ്റിക്കുലസ് ആയിട്ട് വളരെ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു ഇന്റലിജന്റ് ക്രിമിനൽ എന്നുള്ള ഒരു രീതിയിലാണ് കോടതി കണ്ടെത്തിയത് ഒരു ഡെവലിഷ് പൈശാചികമായ മനസ്സിന് ഉടമയാണ് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചതിനെ പൂർണ്ണമായിട്ടും കോടതി അംഗീകരിച്ചും കൂടെ കൊണ്ടാണ് ഈ ഒരു ശിക്ഷ വിധിച്ചത് വധശിക്ഷ വിധിച്ചത്